ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഓരോ ഓരോന്നും ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടാണ്.
ഈച്ച ഇതിനുള്ളിൽ കയറും.
ആ ഈച്ചയും വരും. ഇതാണ്.
ഇത്ര വലിയ കടന്നലൊക്കെ ഉണ്ടല്ലേ?
ആ അതെ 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 അതെ. ഇത് ഒന്നും രണ്ടൊന്നല്ല, ഇതിപ്പോൾ അതെ അതെ അതെ.
അല്ല, ഇതല്ലേ ഈ പാനിക്കടന്നല അറിയണത്?
ഇതിങ്ങനെ ഓട്ട കുത്തി എം സിയിലും ഒക്കെ അതുണ്ടെങ്കിൽ എന്നും നല്ലതാണ്. നല്ലതായിരുന്നാൽ നമുക്ക് നന്നു. നമ്മളെ മുതൽ കാക്കാൻ ഞമ്മക്കുള്ളതായിട്ട് നമ്മൾ കിട്ടണം, അല്ല വേറെ ആളെയൊക്കെ ഒന്നും കൊണ്ടുവരരുത്. കടുന്നൽ, പാനിക്കടുന്നൽ, ഈ ശല്യമുള്ള ആൾക്കാർ ഇനി പേടിച്ചണ്ട. ഇതേമാതിരി കാലിക്കുപ്പി, ആക്സബ്ലേഡ് ഇതാണ്ടങ്ങൾ ഇതിലെ പരിപാടി ഇപ്പം പറഞ്ഞു തരാം. ഇതാണ്ടോ,
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ പുല്ലങ്കോടാണ്. പുല്ലങ്കോട് ശ്രാമ്പിക്കല്ല്. അപ്പൊ ഇത് നമ്മുടെ ഇബ്രാഹിം. ഇബ്രാഹിം വിശേഷം?
സുഖമാണ്, അൽഹംദുലില്ലാ, ഉഷാറായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. ആ, അപ്പൊ ഇന്ന് നമ്മൾ എന്താ കാണിച്ചു കൊടുക്കണേ?
അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പെരകളിലൊക്കെ ഉണ്ടാവും കടുന്നൽ. അപ്പോൾ ആ കടുന്നലിനെ തേനീച്ചപ്പെട്ടി വെച്ചിട്ടും അതേമാതിരി ഈ സ്ഥാപനങ്ങൾ നടത്തുന്നിടത്ത് കുട്ടികൾക്കാണെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് ചെല്ലാനും പറ്റില്ല, അപ്പോൾ ആൾക്കാരിട്ട് കുത്തുകയോ ചെയ്യും. അപ്പോൾ അതിനെങ്ങനെ അകറ്റാം എന്നുള്ളൊരു ചെറിയ ട്രിക്കാണ്, ഒരു കുപ്പി കൊണ്ട് ഒരു ചെറിയ ട്രിക്കാണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇതുണ്ടെങ്കിൽ ഇത് ഉറുമ്പ് വരാതിരിക്കാനും അതുമാതിരി കുളവി വരാതിരിക്കാനും കടുന്നൽ, കുളവി എന്ന് പറഞ്ഞാൽ കടുന്നൽ ഒക്കെ വരാതിരിക്കാൻ വേണ്ടി ചെറിയ ട്രിക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
വലിയ മുടക്കല് പരിപാടിയാണോ?
ഇത് മുടക്കില്ല, ഇത് ചെറിയ നമ്മൾ ചെറിയ ട്രിക്കാണിത്. അത് നമുക്ക് പെട്ടെന്നുണ്ട് ഇത് അകറ്റാനൊക്കെ പെട്ടെന്ന് നമുക്കിതിന് സഹായിക്കും. കാരണം അപ്പോൾ ഇതിന് വേണ്ട ഇതാണ് ഇതേമാതിരത്തെ കാലിക്കുപ്പി, പിന്നെ കുറച്ച് ട്രിക്ക് സാധനങ്ങളും കൂടി വേണം, അത് ഞാൻ കാണിച്ചു തരാം.
അല്ലെ, അപ്പൊ ഇതിനെന്തൊക്കെ വേണ്ടേ?
അപ്പോൾ ഇത് ചെറുതായിട്ടൊക്കെ കണ്ടിക്കണം, മുറിച്ചും കണ്ട് ഇതിൽ ചെറിയൊരു ഇത് വരണം ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ, അപ്പൊ ഇക്ക നമ്മളെ ഫസ്റ്റ് ഇതിനെന്താ ചെയ്യണ്ടേ?
ആ ഇതിന് ചെയ്യേണ്ടത് ഇതാക്കണേ, ഇങ്ങനെ ആക്സമ്പിളായിട്ട് എടുക്കുക, ഇതാണ്ടില്ലേ, ഇതേമാതിരി കുപ്പി എടുക്കുക, ഇതാണ്ടോ, ഇതേമാതിരി മുറിച്ചുക. അപ്പോൾ നമ്മൾ ആ കുപ്പി മുറിച്ചു. ഈ കുപ്പി മുറിച്ചിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതാണ്ടില്ലേ, ഞങ്ങൾ ഇത് ഇങ്ങനെ ഞങ്ങൾ മുറിച്ചെടുത്തത് ഇങ്ങനെ തല തിരിച്ചിങ്ങനെ വെക്കുക, ഇതാണ്ടോ, ഇതേമാതിരി വെച്ചിട്ട് കണ്ടില്ലേ, ഇതേമാതിരി മുറിച്ച.
ആ
എന്നിട്ട് പിന്നെ ഇതിനെന്ത് വേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമാതിരി രണ്ട് ചെറിയ നൂൽക്കമ്പി രണ്ടോ മൂന്നോ കഷ്ണം കണ്ടോ, ഇതേമാതിരി ഈ കഷ്ണം എടുത്തതിന് ശേഷം ഇതിന് ഇവിടെ കിട്ടുക.
ആ ആ ആ
എന്തിനാ അറിയാം, ഇത് നീങ്ങാതിരിക്കാനാണ്.
ആ
ചെറിയ തുള്ളിട്ട് കൊടുക്കാൻ പോകണേ.
ആ ഈ ട്രിക്കൊക്കെ ഇബ്രാഹിം അടുത്ത് വന്നാൽ തന്നെ കിട്ടുള്ളൂ കേട്ടോ, അല്ലേ ഇക്കാ?
ആ അതെ അതെ. ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഓരോ ഓരോന്നും ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടാണ്. കാരണം ഇതെങ്ങനെ ഇത് ഇന്നവരാ ഇന്ന മാതിരി ചെയ്യാന്നുള്ളത് നമ്മൾ തന്നെ ശരിയാക്കണം.
ആ ആ
അതുകൊണ്ട് ഞങ്ങൾ വലിയ മുടക്കൊന്നുമില്ല, കണ്ടോ, അത് നൂൽക്കമ്പിയാണ്, കണ്ടേ, കണ്ടോ.
ആ ഇക്കാ, ഈ കടന്നല് പാനിക്കടന്നലിൻ്റെ പ്രശ്നമല്ല, ഒരുപാട് വീടുകളുണ്ട്.
ആ ആ ആ വീടുകൾക്കൊക്കെ വളരെ നിസ്സാര പ്രശ്നം. ആ ആ ഒക്കെ അതെ അതെ ആ
അതേപോലെ തന്നെ സ്ഥാപനങ്ങളിലൊക്കെ ഇവർ വന്ന് കൂട് കൂട്ടും. ഈ കൂടിൻ്റെ അടുത്തേക്ക് ആർക്കും അടുക്കാനും പേടിയാണ് അല്ലേ?
ആ അതെ അതെ അതെ.
ആ,
അങ്ങനത്തെ ആൾക്കാർക്കാണ് ഈ ഒരു ട്രിക്ക്. കണ്ടില്ലേ നിങ്ങൾ, ഇതിക്ക് ഇതിക്കണ്ട് വരിക സാധനങ്ങളൊക്കെ, കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ ഉണ്ടാക്കി. ഇനി കണ്ടോ, ഇതേമാതിരി നൂൽക്കമ്പി എടുത്തതിൻ്റെ ശേഷം ഇതിനെ തന്നെ നമ്മൾ ഇതിന് തന്നെ രണ്ട് തുള മാത്രം മതി.
എത്ര തുളവാണതിന്?
കാരണം അതിൽ നിന്ന് ഇങ്ങോട്ട് രക്ഷപ്പെടാതിരിക്കാനാണ് സാധനം.
ആ
ഏ ഒരുവിധ ഈച്ചകളൊക്കെ അകറ്റാൻ കഴിയും. കണ്ടില്ലേ, ഇതാണ് പരിപാടി.
ആ ആ ഇപ്പൊ തോളട്ട് കൊടുത്തു അല്ലേ?
ആ ഇപ്പം തുളട്ട് കമ്പിയായി.
ആ അപ്പൊ നമ്മളെ തോളൊക്കെ വെച്ചു.
ആ തുള വെച്ചു കണ്ടില്ലെങ്കിൽ സംഗതി ഇതാണ്, കണ്ടില്ലേ?
ആ ആ
ഇനി ഇതിക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വല്പം മധുരമല്ല വെള്ളം. അതിനിപ്പോൾ നമ്മൾ പഞ്ചസാര ആയാലും വേണ്ടില്ല, തേനാണെങ്കിൽ ഏറെ പെട്ടെന്ന് മണം കിട്ടി ഇതിൻ്റെ ഉള്ളിൽ വരുള്ളൂ. അടുത്ത പരിപാടി ഇതിലേക്ക് എങ്ങനെ നമ്മൾ മധുരത്തിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്നാണല്ലോ, അത് പാർന്നു കൊടുക്കണം പരിപാടി.
ആ
അതാണ് ഞങ്ങൾ ഇതേമാതിരി എടുക്കുക.
ആ ആ
കണ്ടോ കണ്ടോ, ഇത് മധുരമുള്ള വെള്ളമാണ്.
ആ
ഏ കടുന്നലായാലും ഇനി തേനുണ്ടെച്ചെങ്കിൽ ഏറ്റവും ബെസ്റ്റായി.
ആ ആ
ഈ സാധനം ഇങ്ങനെ എടുക്കുക. ഇതെടുത്തിട്ട് ഇതുണ്ടോ, ഇതേമാതിരി എടുത്തിട്ട് നമ്മളെ തേനീച്ചപ്പെട്ടികൾ കിടക്കുന്നിടത്ത് ഇതുണ്ടോ, ഇതിങ്ങനെ കെട്ടി തൂക്കിയാൽ ഇവിടെ അടുത്ത് എവിടെ കടുന്നലുണ്ടോ ഇതിൻ്റെ ഉള്ളിൽ വന്നിങ്ങോട്ട് ഇതിക്കും ചാടും.
ആ ആ
കാരണം വലിയ പാനിക്കടുന്നൽ എന്നെ പിടിച്ചാൽ ഒരൊറ്റ വെജാണിത്.
ആ അല്ലക്ക, എങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ കിട്ടിയേ?
ഈ ഐഡിയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ തേനീച്ചപ്പെട്ടിൻ്റെ ഉള്ളിൽ വലിയ കടുന്നൽ വന്നിട്ട് പാനിക്കടുന്നൽ വന്ന് ഈച്ചനെ പിടിച്ച് തിന്നുക.
ആ ആ
അങ്ങനെയൊക്കെ ആയപ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ചങ്ങാണ്ട് നമ്മൾ ഇതുണ്ടാക്കിയാണിത്.
ആ അല്ലിക്ക, അപ്പൊ ഇങ്ങനെ വെച്ചോണ്ടേ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഉപകാരം ഉണ്ടോ?
ആ നല്ല ഉപകാരമാണ്, നല്ല ഉപകാരം എന്നാണ്, നല്ല ഉപകാരം. ഇതുണ്ടല്ലോ ഞങ്ങൾ ഇതിപ്പോൾ ഇതിപ്പോൾ ഇപ്പോൾ കാണിച്ചു തന്നാ ഇവിടെ സ്ഥിരമായിട്ട് വെക്കണ ഇതുണ്ട്.
ആ ആ
കാരണം ഞാൻ സൈറ്റിലൊക്കെ കൊണ്ടുവെക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിന് എവിടെ കടന്നൽ ഇതിൽ വന്നാലും പാനിക്കടന്നൽ വന്നാലും കടുപ്പം ഇതിൻ്റെ ഉള്ളിൽ വരും.
ആ
കാരണം എൻ്റെ പെട്ടിയിൽ നിന്ന് കണ്ടമാനം ഈച്ച നഷ്ടമാണ്. കാരണം ഡിവൈഡ് ചെയ്യാൻ പറ്റിയ പെട്ടികളൊന്നും ഡിവൈഡ് ചെയ്യാൻ പറ്റാത്തൊരു ഇത് വരികയും കണ്ടമാനം കടുന്നൽ വരികയും ചെയ്തപ്പോൾ നമ്മൾ കണ്ടെത്തിയൊരു വിദ്യയാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ നമ്മളിവിടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചു, കണ്ടില്ലേ?
ആ
ഇതൊക്കെ ഇപ്പോൾ നമ്മളിവിടെ വെക്കണതാണ്, കണ്ടോ ഇതൊക്കെ.
ആ ഇതിങ്ങനെ വെക്കണാണല്ലേ?
ആ അതെ അതെ അതെ, ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ട് കടുന്നൽ.
അല്ല, ഇതിൻ്റെ ഉള്ളിൽ കടന്നലുണ്ടോ? എന്നൊന്ന് കാണിച്ചു കൊടുത്തന്നെ.
ആ ആ കഥകൾ വേണമെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കാണിച്ചു തരാം, കണ്ടോ?
ആ ഇത് വെച്ചതാണല്ലേ? ഇതിപ്പോ എത്രയായി വെച്ചിട്ട് ഇത് ഇങ്ങനെ?
ആ ഇത് ഇവിടെ ഒരു നാല് മാസത്തിൻ്റെ മേലേക്കും. കാരണം എന്താ പറയുക, ഇത് നമ്മൾ ഓരോന്ന് ഓരോന്ന് കണ്ടില്ലേ?
ആ ആ ഒറ്റ വട്ടം വെച്ചാൽ മതി.
ആ ഒറ്റ വട്ടം വെച്ചാൽ മതി.
ആ ഇതാക്കണ, ഇതിലാക്കണ ഒരുപാട് ഇതാക്കണ.
അങ്ങനെ കണ്ടോ വണ്ടുകൾ.
ആ വണ്ട്.
ഏ ആ അങ്ങനെ എന്ത് സാധനങ്ങളുണ്ടോ വെറും ഒരുവിധ സാധനങ്ങളൊക്കെ ഇതിൽ തന്നെ വരും.
ആ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റില്ലേ വണ്ട്?
ആ ആ അങ്ങനെ കുറേ കാര്യം ഇതുണ്ട് ഇതിൽ, കണ്ടില്ലേ?
അതേപോലെ തന്നെ ആ
കണ്ടോ? ആ ഇതൊക്കെ ആ ഇതാണ് കടന്നൽ.
വണ്ടുകളൊക്കെ ഉണ്ട് അല്ലേ? ആ വണ്ട്, ആ വലിയ വലിയ കടന്നല് അല്ലേ?
ഞാൻ കാണിച്ചു തരാം. വലിയ ഇതാണ്ടോ ഇതാണ്ടോ വലിയ ആ ആ ഇതാണ്ടോ ആ ആ ഇതാണ്.
ആ ഇത്ര കൊണ്ടാ എടുത്തണി, ഇത്ര വലിയ കടന്നലൊക്കെ ഉണ്ടല്ലേ?
ആ അതെ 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 അതെ, ഇത് ഒന്നും രണ്ടൊന്നല്ല ഇതിപ്പോൾ.
അല്ല, ഇതല്ലേ ഈ പാനിക്കടന്നല അറിയണത്?
ഓ അതെ അതെ അതെ, ഇതാണ് വലിയ കുളവി. ഏ
ഓക്കെ, അപ്പോ ഇതിന്റെയൊക്കെ ശല്യങ്ങള് ഇനി നമുക്ക് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചാ ഒഴിവാക്കാൻ പറ്റൂലേ?
ഒഴിവാക്കാൻ കഴിയും. ആ അടുത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്തേക്ക് എറുമ്പുകൾ വരും.
അല്ലൊക്കെ ഇനി അടുത്തത് എന്താണ്? ആ ആ
പെട്ടി നമ്മളിങ്ങനെ വെക്കുമ്പോൾ ആ എറുമ്പ് വരുമ്പോൾ നമ്മൾ ഒഴിവാക്കി, കുട്ടികളൊക്കെ ഐസ്ക്രീം തിന്ന് കണ്ടതിൻ്റെ ബോൾ ഒഴിവാക്കും.
ആ
അപ്പോൾ അതിന് അഞ്ചമ്മമ്മിൻ്റെ കമ്പി മേടിച്ചിട്ട് ഇതിങ്ങനെ ഓട്ട കുത്തി എം സിയിൽ വെക്കുക. അതുണ്ടെങ്കിൽ ഇതേമാതിരി നമ്മളെ വണ്ടിമെന്ന് ഒഴിവാക്കണ ഓയിലുണ്ട്.
ആ ആ
ആ ഓയിൽ കൊണ്ട് നമ്മൾ ഇതുണ്ടോ ഇതുണ്ടല്ലേ ഞങ്ങൾ ഇതിപ്പോൾ തോത്തി തുടക്കൊന്നും വേണ്ട, ഇതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എറുമ്പ് ഇതിവിടെ വരെ വരുള്ളൂ, ഇവിടുന്ന് ഇങ്ങോട്ട് വരില്ല.
ആ ആ ആ
അപ്പോൾ നമുക്ക് എത്ര നമ്മൾ ഇനി ഏത് എറുമ്പിൽ കൊണ്ടുവച്ചാലും നമ്മളെ സാധനം ഉള്ളത് സുരക്ഷിതമായിട്ടവിടെ നിൽക്കും, ഒരു കേടും ഉണ്ടാവില്ല.
ആ നിൽക്കും. ആ
ഇതിലെന്താ വളരെ നിസ്സാരം, നമ്മൾ വണ്ടിമെന്ന് ഒഴിവാക്കണം ഓയിലുണ്ടല്ലോ, ആ ഓയിലാണ്.
ആ
എവിടെ ഓയിൽ വണ്ടിയിൽ നിന്ന് മാറ്റുമ്പോഴും ആ ഓയിൽ കൊണ്ടുവരും, എൻ്റെ അടുത്തുള്ളവരും കൊണ്ടുവരും.
ആ
അപ്പം അങ്ങനെയാകുമ്പോൾ തേനീച്ചപ്പെട്ടിമേ ഉറുമ്പ് വരാതിരിക്കാനും പറ്റും. കാരണം ആ കാലുമ്മൽ കുറച്ച് തുണി ചുറ്റിയിട്ട് അയിമൽ ഒഴിച്ചാലും വരൂല, ഉറുമ്പ് വരൂല.
ആ വരൂല. ആ ആ
അതിനൊക്കെ വളരെ നല്ലതാണ്. ചൂട് സമയത്ത് ഇതിങ്ങനെ ഒലിച്ചും കൊണ്ടിരിക്കും.
ആ
ഇതിമേലല്ല കേട്ടോ, പെട്ടിൻ്റെ കാലുമ്മൽ.
ആ
ഇത് നമ്മളിങ്ങനെ കൊളത്തി വെച്ചാൽ, നമ്മൾ പെട്ടി വെച്ചാൽ വളരെ ഇതായിട്ട് അവിടെ നിൽക്കും.
ആ
ആകെ മുടക്ക് അഞ്ചെമ്മമ്മിൻ്റെ കമ്പി, ഒരു ചാണ്, അതായത് എട്ടിഞ്ച്, പിന്നെ ഒരു എം സിയിൽ ഒരു ഐസ്ക്രീമിൻ്റെ ബോള്. അതിലേക്കാണ് നമ്മൾ കുറച്ച് നേരം വെച്ചിട്ടുണ്ടെച്ചെങ്കിൽ സാധനം എം സിയിൽ വെച്ച് ടൈറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ സാധനം ടൈറ്റ് ആക്കിയിട്ടുണ്ടെച്ചെങ്കിൽ അതിൽ ഓയിൽ ഒഴിച്ചാൽ കൊല്ലത്തോട് കൊല്ലം ഓയിൽ അടന്നോളും, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല അല്ലേ?
എന്നും നല്ലതാണ്. നല്ലതായിരുന്നാൽ നമുക്ക് നന്നു. നമ്മളെ മുതൽ കാക്കാൻ ഞമ്മക്കുള്ള ഐഡിയ നമ്മൾ കിട്ടണം, അല്ല വേറെ ആളെയൊക്കെ ഒന്നും കൊണ്ടുവരരുത്. അപ്പം നമ്മൾ കണ്ടെത്തിയൊരു ഐഡിയയാണിത്. അപ്പം നിങ്ങൾ എല്ലാവരും കർഷകരും അതേമാതിരി എല്ലായിടത്തും ഇത് ഉപകരിക്കുക, നല്ലതാണ്.
അപ്പൊ ഇക്ക ഇനി പാനിക്കടന്നല്, കടന്നല്, അതേപോലെ തന്നെ ഈച്ച ശല്യങ്ങൾ അല്ലേ?
ആ ആ ആ ഈച്ചയും വരും.
ഈച്ച ഇതിൻ്റെ ഉള്ളിൽ കയറും.
ഈച്ചയും വരും എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടമാനം ഈ മറ്റുള്ള പുറത്തുള്ള കണകുണ ഈച്ചകളൊക്കെ വരുമ്പോൾ ഈ തേനിൻ്റെ മണം കിട്ടുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ കിടക്കും, പെട്ടെന്ന് കിടക്കും ചെയ്യും.
ആ
ആ സാധനത്തിന് രക്ഷപ്പെടാൻ കഴിയില്ല. കാരണം അത് നിൽക്കണ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ ഇത് ബോൾ ഇതാക്കിയിട്ടാണ്.
ആ ആ
പിന്നെ അത് ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുമ്പോൾ ഒരു കാരണവശാലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല.
ആ ആ അപ്പം ഇങ്ങനത്തെ ശല്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും അല്ലേ?
ഇതാണ് അതിൻ്റെ ട്രിക്ക്. ഒഴിവാക്കാൻ പറ്റും. ആ ആ
അപ്പോൾ ഈ ഒരു ട്രിക്ക് കൂടുതൽ പേർക്ക് ഷെയർ ചെയ്യാം അല്ലേ?
അതെ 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 എല്ലാവരിലും അറിവ്.
കാരണം വെച്ചാൽ എല്ലാവരും അറിയട്ടെ.
അതെ, നമ്മളടുത്ത് എന്ത് ഐഡിയ ഉണ്ടെങ്കിൽ ആൾക്കാരിൽ എത്തിച്ചുമ്പോൾ അത് കൂടുതലായിട്ട് അറിവ് എനിക്ക് കിട്ടും. അപ്പം ഞാനിത് ആർക്കും ഒരു പാരയായിട്ടല്ല, ഇതെല്ലാവരിലും എത്താൻ വേണ്ടിയിട്ടും എല്ലാവരും ഇങ്ങനെ വികസനം ചെയ്യാൻ വേണ്ടിയിട്ടും എൻ്റെ അറിവ് പ്രകാരം ഞാൻ ചെയ്യണതാണ്. അപ്പോൾ ഇത് ചെയ്ത ആർക്കും ഒരു ഉപദ്രവമായിട്ട് പറ്റില്ല. ഒക്കെ വളരെ നല്ലതായിട്ട് നമുക്ക് കർഷകർക്കെല്ലാം പറ്റും.
അപ്പം ഇക്ക, അപ്പോൾ ഈ ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നില്ലേ, ഒരുപാട് thanks ഉണ്ട്.
ആ ആ
അപ്പോൾ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് എല്ലാവരും മാക്സിമം ഈ ഒരു video ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇക്ക, ഇനി നമുക്ക് അടുത്ത വീഡിയോയിലാണല്ലേ?
ആ ശരി.